അവന്
മാനസികമായിട്ടൊക്കെ പ്രശ്നമായി.
മാനസിക മോന് മാനസിക പ്രശ്നമാണല്ലേ?
അങ്ങനെ വന്ന് ജോലിക്കൊന്നും പോവില്ല.
ആ
അങ്ങനെയാണ് നമുക്ക് ഇത്രയും തകർച്ച വന്നത്. അല്ലെങ്കിൽ അവൻ്റെ എങ്ങനെ ആശ്രയം. ഡോക്ടർ പറഞ്ഞു,
പറഞ്ഞു. ഏ ഡോക്ടറാ?
മോഹൻദാസ് ഡോക്ടർ മെഡിക്കൽ കോളേജിൽ
അവിടെ തന്നെ മാറ്റി വയ്ക്കാമെന്ന് പറഞ്ഞോ?
സംഘടിപ്പിക്കാൻ പറഞ്ഞു. പിന്നെ മൃതസഞ്ജീവിനിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഭാഗ്യം കണക്കൊക്കെ.
ഇതൊക്കെ മാറ്റി വയ്ക്കുന്നത് ചെറിയ കാര്യമല്ല. ഒരുപാട് കാശുള്ളവർക്ക് പോലും നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും ഒരുപക്ഷെ ദൈവം സഹായിച്ചാൽ മാറി മാറി ചിന്തിക്കാമല്ലോ നമുക്ക്. നമസ്കാരം. ഇപ്പോൾ Vismaya News ടീം നിൽക്കുന്നത് ആറ്റിങ്ങൽ പൊയ്കമുക്കിലാണ്. പൊയ്കമുക്കിൽ PS Niwas. ഏത് എത്ര വാർഡ് ചേച്ചി ഇത്?
വാർഡ് എനിക്ക് അറിഞ്ഞൂടാ.
നിങ്ങളിവിടെ ആൾക്കാരല്ലേ? മോളെ കൂടെ നിൽക്കാൻ വന്നതാണല്ലേ? എൻ്റെ കൂടെ ലൈല ചേച്ചിയും സുധാകരൻ ചേട്ടനുണ്ട്.
നമ്മളെ വീട് 10-ാം വാർഡ് പുളിമാത്ത്.
10-ാം പുളിമാത്താണ് അല്ലേ? അപ്പോൾ ഞാൻ വന്ന കാര്യം തന്നെ ഈ വാർദ്ധക്യത്തിൻ്റെ ഈ ഒരു സമയത്ത് അസുഖങ്ങൾ പിടിപ്പെടുന്ന സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോൾ ചേട്ടന് ചേച്ചിയും ചേച്ചിക്ക് ചേട്ടനും മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഹാർട്ട് പേഷ്യൻ്റ്, ചേച്ചിയുടെ 2 കിഡ്നിയും തകരാറിലായി. എത്രയും പെട്ടെന്ന് മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടറോട് പറയുന്നത്. ഈ ഒരു സാധു കുടുംബത്തിന് അതിനുള്ള നിവൃത്തിയൊന്നുമില്ല. ഇവർക്ക് മാറ്റി വയ്ക്കാൻ പോയിട്ടൊരു പനി വന്ന ഹോസ്പിറ്റലും കാശില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം നശിച്ച്.
സത്യം അതല്ലേ?
സത്യത്തിൽ
ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ടല്ലേ? എവിടെ ചെയ്യുന്നത്?
ചെറിയ
ചിറയിൻകീഴ്. ഇങ്ങനെ ആഴ്ച എത്ര ദിവസം ചെയ്യുന്നുണ്ട്?
രണ്ട്
2 ദിവസം. എങ്ങനെയാണ് പോയിട്ട് വരുന്നതൊക്കെ?
പോയിട്ടുണ്ട്. വണ്ടിയിൽ പോകണം. ഇപ്പം ഇതിങ്ങനെ ഇരിക്കണോണ്ട് അല്ലാതെ പോകാൻ ഒക്കില്ല.
ആ, ഇൻഫെക്ഷനൊക്കെ അടിക്കില്ലേ ഇത്?
ഇൻഫെക്ഷൻ അടിക്കും. അതുകൊണ്ട് നമുക്ക് ഇറങ്ങി സഞ്ചരിക്കാനൊന്നും ഒക്കില്ല. നമ്മൾ വണ്ടിയിലേ പോകാൻ ഒക്കുള്ളൂ, ബസ്സിൽ യാത്ര ഒക്കില്ല. അങ്ങനെ ആ ബുദ്ധിമുട്ട്.
കിഡ്നി മാറ്റി വെക്കണമെന്ന് ആരാ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു,
പറഞ്ഞു. ഏ ഡോക്ടറാ?
മോഹൻദാസ് ഡോക്ടർ മെഡിക്കൽ കോളേജിൽ
അവിടെ തന്നെ മാറ്റി വയ്ക്കാമെന്ന് പറഞ്ഞോ?
സംഘടിപ്പിക്കാൻ പറഞ്ഞു. പിന്നെ മൃതസഞ്ജീവിനിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഭാഗ്യം കണക്കൊക്കെ.
എന്തായാലും എൻ്റെ എല്ലാ ശരീരങ്ങളും അവയവങ്ങളും ഞാൻ ദാനം ചെയ്തിട്ടുണ്ട് സഞ്ജീവനുണ്ട് കേട്ടോ. എനിക്കെല്ലാം പറ്റിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് കിട്ടും അത്.
ഇങ്ങനെ അറിയാതെ
ചേട്ടന് ഹാർട്ട് വിഷയമാണോ?
ഹാർട്ടിന് പിന്നെ ഈ തേരിയൊന്നും കയറത്തില്ല.
ബ്ലോക്ക് ഉണ്ടോ?
ഉണ്ട്.
ബ്ലോക്ക് ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. അത് ഓപ്പറേറ്റ് ചെയ്യണോ? അതേ.
അത് ഇതുവരെ ചെയ്തില്ല, ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തില്ല.
ആ, ഇപ്പം മക്കളൊക്കെ എന്താണ് പരുവം?
മോളുണ്ട്. മോൾക്ക് രണ്ട് മക്കളും മറ്റു കുടുംബമായിട്ട് ജീവിക്കുന്നു. മോനും സുഖമില്ലാത്ത വ്യക്തിയാണ്. അവന്
മാനസികമായിട്ടൊക്കെ പ്രശ്നമായി.
മോന് മാനസിക പ്രശ്നമാണല്ലേ?
അങ്ങനെ വന്ന് ജോലിക്കൊന്നും പോവില്ല.
ആ,
അങ്ങനെയാണ് നമുക്ക് ഇത്രയും തകർച്ച വന്നത്. അല്ലെങ്കിൽ അവൻ്റെ എങ്ങനെ ആശ്രയം ഉണ്ടായിരുന്നു.
മോനിപ്പോൾ എവിടെ താമസിക്കുന്നത്?
മോൻ ഇപ്പം അങ്ങ് വീട്ടിൽ ഇരിക്കുന്നു.
വീട്ടിൽ.
ചേച്ചിയൊക്കെ ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കും അല്ലേ? മോളെ കൊണ്ട് സഹായിക്കണമെന്ന് നിവർത്തിയില്ലേ?
മോക്ക് രണ്ട് കൊച്ചുങ്ങൾ, ഒന്ന് +1 പഠിക്കണം, ഒന്ന് 10-ൽ പഠിക്കണം. അവനെ ആട്ടോ ഓടിപ്പാണ്.
അമ്മയ്ക്ക് അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പരൊക്കെ ഉണ്ടോ?
അക്കൗണ്ട് നമ്പറുണ്ട്, ഗൂഗിൾ പേ എനിക്കില്ല, മോക്കേ ഉള്ളൂ.
ഗൂഗിൾ പേ നമ്പറോ മോക്കുണ്ടോ?
ആ, അറിയ മൊബൈൽ നമ്പർ അറിയാം.
അത് അറിയാം. മോളെ ഗൂഗിൾ പേ നമ്പർ അറിയാമോ? മൊബൈൽ നമ്പർ തന്നെയാണോ ഗൂഗിൾ പേ നമ്പർ?
ആ ആ ഏ.
തന്നെയാണോ? മോളെ പേരെന്താണ്?
മോളെ പേര് ഹിമ.
ഹിമ. അപ്പോൾ ഞങ്ങൾ നമ്മൾ ഈ വാർത്തയുടെ കൂടെ അമ്മയുടെ കോൺടാക്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും കൊടുക്കട്ടെ?
കൊടുക്കാം.
കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കൊടുക്കട്ടെ?
കൊടുക്കാം.
ശരി, മോളെ ഗൂഗിൾ പേ നമ്പരും കൊടുക്കാം അല്ലേ?
ഓ.
ഏതായാലും ഞങ്ങൾ ഈ വാർത്ത നമ്മുടെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കാരണം ഈ ഒരു അവസ്ഥ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് സമൂഹ ജീവിത നിലയിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമുക്ക് കഴിയാവുന്നിടത്തോളം നമുക്ക് ഹെൽപ്പ് ചെയ്യണം. എന്തായാലും ഞാൻ ഈ സ്റ്റോറിയുടെ കൂടെ അമ്മയുടെ കോൺടാക്ട് നമ്പരും അക്കൗണ്ട് നമ്പരും അതുപോലെ ഗൂഗിൾ പേ നമ്പരും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. കഴിവുള്ളവരെ സഹായിക്കുക. ഇവർക്ക് മാറ്റിവെക്കുന്നത് ചെറിയ കാര്യമല്ല. ഒരുപാട് കാശുള്ളവർക്ക് പോലും നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും ഒരുപക്ഷെ ദൈവം സഹായിച്ചാൽ മാറി മാറി ചിന്തിക്കാമല്ലോ നമുക്ക്. സംഭവിച്ചാലോ പ്രതീക്ഷ നമുക്ക് വിടിവിടേണ്ട, പ്രതീക്ഷ നമുക്ക് മുറുകെ പിടിക്കാം. എന്തായാലും അമ്മ പേടിക്കില്ല കേട്ടോ, നമ്മൾ വാർത്ത കൊടുക്കാം. അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പരും കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നോ ഇന്ന് തന്നെ വരും കേട്ടോ. Vismaya News camera Arun സാറിനൊപ്പം ശ്രീതുമാരാർ സൈനിങ് ഓഫ്.